ഹലോ ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പം നമ്മുടെ ചാനലായ V വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഈ രാവിലെ നിങ്ങൾ കാണുന്ന ലുലു ആകട്ടോ. ഞങ്ങളൊരു വെളുപ്പാങ്കാലത്ത് കഴിഞ്ഞ സൺഡേ ലുലു പോയതാണ്. അപ്പം അവിടുത്തെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ എടുത്തതേ ഉള്ളൂ കേട്ടോ, അല്ലാതെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഇന്ന് മെയിനായിട്ട് എൻ്റെ ശ്രീക്കുട്ടി വന്നതിൻ്റെ ഒരു വിശേഷങ്ങളൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ലുലുവിൽ കയറി അത്യാവശ്യം കുറച്ച് സാധനങ്ങളേ എടുത്തുള്ളൂ. പക്ഷേ ബില്ല് വന്നപ്പോൾ 7000 സംതിങ് രൂപ. അപ്പോഴത്തേക്കും ഞങ്ങൾ ഓർത്തു, ദൈവമേ കയറണ്ടായിരുന്നു. കാരണം മെയിൻ ഞങ്ങൾ പോയത് മട്ടൻ മേടിക്കാനാണ് കേട്ടോ. ലുലുവിൽ നല്ല മട്ടൻ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് മേടിക്കാൻ വേണ്ടി ഞങ്ങൾ പോയതാണ്. അപ്പം നമ്മൾ നാട്ടിൽ വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ മട്ടൻ കഴിച്ചിട്ടില്ല. അപ്പോഴത്തേക്ക് നല്ലത് കിട്ടാത്തതുകൊണ്ടാണ് ഇതുവരെ മേടിക്കാഞ്ഞത്. അപ്പോൾ ലുലുവിൽ നല്ലത് കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ പോയത്. പിന്നെ കുറച്ച് റാഗിയും അങ്ങനത്തെ പൊടി ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ഓരോ കിലോ വെച്ച് മേടിച്ച് കുറച്ച് ഫ്രൂട്ട്സൊക്കെ എടുത്തു. കുറച്ച് പരിപ്പും പയറ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇപ്രാവശ്യം അവിടെ നിന്ന് എടുത്തു കേട്ടോ. ഇതാണ് മട്ടൻ്റെ സെക്ഷൻ കേട്ടോ. അടിപൊളി അടിപൊളി മട്ടനായിരുന്നു കേട്ടോ. ഇത് കുബൂസ്. അപ്പോൾ റിയാദി വെച്ചിട്ട് നമ്മൾ കുബൂസ് കഴിച്ച ഒരു ഓർമ്മയുണ്ടായിരുന്നു. അപ്പോൾ ആ ഓർമ്മ പുതുക്കാൻ വേണ്ടി ഒരു കുബൂസും എടുത്ത്, പിന്നെ ഡോണറ്റ്സിൻ്റെ അവിടുന്ന് കുറച്ച് ഐറ്റംസ് എടുത്തു. പിന്നെ റിപ്പബ്ലിക് ഡേ ആയിരുന്നല്ലോ അന്ന്. അപ്പം അതിൻ്റെ കുറച്ച് ഡെക്കറേഷൻസാണ് അവരിവിടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളവിടെ ഇരിക്കുമ്പോഴാണ് ശ്രീ വിളിക്കുന്നത് ഞാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് വന്ന് മട്ടൻ മേടിച്ചാൽ മട്ടൻ പെട്ടെന്ന് കറി ഉണ്ടാക്കുവാണേ. കറി ഉണ്ടാക്കി പിന്നെന്തോ നെയ്ച്ചോറും കൂടെ വെച്ചിട്ടാണ് അവൾക്ക് ചോറ് കൊടുത്തത്. അവളെ രാവിലെ ഭാഗ്യത്തിന് കഴിച്ചിട്ടാണ് അവൾ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് നന്നായി.
അതല്ല, ലാസ്റ്റ് ആ പേരൊക്കെ മാറ്റി എന്റെ പേരടിക്കാൻ പറയല്ലേ.
അപ്പോൾ ശ്രീ ഞങ്ങളോട് കുക്കിങ്ങിന് കയറി ചുമ്മാ കൈയൊക്കെ വെച്ചതേ ഉള്ളൂ, വലിയ കാര്യമായിട്ടൊന്നും പണിതിട്ടില്ല. പിന്നെ അത് വീഡിയോ എടുത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടെന്ന് അറിയാം. അപ്പോൾ അതിനുവേണ്ടി പുള്ളിക്കാരി ഒന്ന് ഇളക്കി തന്നു. പിന്നെ മട്ടൻ കറി നല്ല റെഡിയായി, സാലഡ് റെഡിയായി, ബിജുവിൻ്റെ സ്പെഷ്യൽ സാലഡ് റെഡിയായി, പിന്നെ നമ്മുടെ നെയ്ച്ചോറും റെഡിയായി. അങ്ങനെ നമ്മൾ ചോറൊക്കെ കഴിക്കാൻ വേണ്ടി എല്ലാവർക്കും വിളമ്പി എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിച്ചു. കഴിച്ചതിന് ശേഷം ശരിക്കും നന്നായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പതുക്കെ റൂമിലോട്ട് കയറി അവിടെ കുറച്ച് നേരം കിടന്ന് നല്ല സ്വസ്ഥമായിട്ട് ഉറങ്ങിയേ. നിങ്ങളെൻ്റെ റീല് കണ്ട് കാണുമായിരിക്കും, റീലും പൊട്ട് ഷോർട്സ് കണ്ട് കാണും. ഷോർട്സിനകത്ത് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെ നമ്മൾ കുറച്ച് നേരം കിടന്നുറങ്ങിയതിന് ശേഷം അവൾക്ക് ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പിന്നെ എണീറ്റു. പിന്നെ റെഡിയായെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് മുടിയൊക്കെ ചീകി നമ്മൾ കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്ത് കേട്ടോ. അങ്ങനെ കഴിഞ്ഞ വർഷവും ഇതേ സമയത്ത് ശ്രീലക്ഷ്മി തിരുവനന്തപുരത്തിന് പോയായിരുന്നേ. തിരുവനന്തപുരത്ത് പോയിട്ട് അവിടെ നിന്ന് എന്നെ കാണാൻ വേണ്ടി ഇതുപോലെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റും ഒക്കെ ആയിട്ട് വന്നതാണേ. അപ്പോൾ ഇവിടുന്ന് പോയെങ്കിലും ഇത്രയും നാളായിട്ടും നമ്മൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന് ഒരു മാറ്റം വന്നിട്ടില്ല കേട്ടോ. അത് അവൾ വളരെ ജെന്വിൻ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയതുകൊണ്ടാണ് അവൾക്ക്. അല്ലാത്തവരൊക്കെ അങ്ങനെ എപ്പോഴേ നമ്മളെ മറന്നു പോയത്. എന്ന് വെച്ചാൽ ഞങ്ങൾ ഡെയിലി കോണ്ടാക്റ്റോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ ഒന്നുമില്ലെങ്കിലും കുട്ടി ഭയങ്കര ആത്മാർത്ഥതയുള്ളൊരു കൊച്ചാണ്. ബിജുവണ്ണാണെങ്കിലും എല്ലാവരും എപ്പോഴും പറയുന്നൊരു കാര്യമാണ് കേട്ടോ, നല്ലൊരു കൊച്ചാണ്.
സാധാരണ തിരുവനന്തപുരംകാരെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കൊന്നും അത്ര താല്പര്യമില്ലാത്തൊരു ഏരിയ അല്ലേ. പക്ഷേ അതേസമയം അതല്ല, അവളെ സംബന്ധിച്ച് നല്ലൊരു കൊച്ചാണ്. എനിക്ക് ഇതുപോലൊരു അനിയത്തിയെ കിട്ടിയത് ഭയങ്കര ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. കാരണം അത്രയോ ആൾക്കാർ നമ്മളിൽ നിന്നൊക്കെ വിട്ട് അകന്ന് പോയേക്കുന്നു. നമ്മളോർക്കും നാളെ ഈ ബന്ധം നിലനിൽക്കുമെന്ന് ഓർക്കുന്നൊരു ബന്ധത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊന്നും അല്ല, പകുതിയൊക്കെ ആകുമ്പോൾ ഇട്ടിട്ട് പോകുന്നവരുമുണ്ട്. പക്ഷേ ഇതേ സമയം ഇവൾ ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞാലും എനിക്ക് എത്രത്തോളം വിഷമമൊന്നും വരത്തില്ല. കാരണം നമ്മളതിലും വലിയൊരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു വന്നിട്ടുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞ ശേഷം വൈകുന്നേരം ഇരുന്ന് അവൾ ചായയൊക്കെ കുടിക്കുകയാണ്. ഞങ്ങൾ
ഗ്രീൻ ടീ ആണ് കേട്ടോ കുടിക്കുന്നത്. അതിനുശേഷം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളുമൊക്കെ എടുത്ത് പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം ഞാൻ ആദ്യം കൊണ്ടേ വിടാമെന്നും പറഞ്ഞുകൊണ്ട് മേളിൽ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ ചെന്നു. അപ്പം ബിജുണ്ണാവുന്ന പറഞ്ഞ വേണ്ട, ഞാൻ തന്നെ കൊണ്ട് വിടാം, റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് വിടാം എന്നൊക്കെ. അപ്പം ബിജു അവൾക്ക് നമുക്ക് ബുദ്ധിമുട്ടിക്കണ്ടെന്നോർത്ത് അവൾ വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ മേളിൽ കൊണ്ട് വിടാമെന്നോർത്ത് ഞാൻ സ്കൂട്ടറിൽ കയറി മേളിൽ കൊണ്ട് വിടുമായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മൾ ഗിഫ്റ്റ് പൊട്ടിച്ചത് കണ്ടില്ലല്ലോ. അപ്പോൾ ദാ ഗിഫ്റ്റ് അവൾ എനിക്കൊരു സാരിയാണ് കൊണ്ട് തന്നത് കേട്ടോ. ഭയങ്കര സന്തോഷം. ആദ്യമായിട്ടാണ് അവൾ സാരി എനിക്ക് എടുത്ത് തരുന്നത്. അല്ലെങ്കിൽ ചുരിദാറൊക്കെ ആയിരുന്നു എപ്പോഴുമൊക്കെ മേടിച്ച് തരാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി ഒരു സാരിയൊക്കെ കിട്ടി. പിന്നെ ഞാനും അവളും കൂടെ എന്താ മേളിലേക്ക് പോവുകയാണ്. മേളിൽ കൊണ്ട് നിന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പം ഞായറാഴ്ചയല്ലായിരുന്നോ, ബസ്സൊക്കെ കുറവായിരുന്നു. പിന്നെ ബിജുവണ്ണനെ രണ്ടാമത് വിളിച്ച് വരുത്തി ബിജുവണ്ണനുമായിട്ട് ആണ് ഞങ്ങൾ പിന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയത് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ ചെന്നു. ഒരു നല്ല ക്യൂ ഉണ്ടായിരുന്നു. പിന്നെ അവളൊരു വിധത്തിലൊക്കെ ടിക്കറ്റുമൊക്കെ എടുത്തു. ഞങ്ങളിതാ ട്രെയിൻ വരാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്.
കുട്ടി നടന്നോളൂ, കുട്ടി നടന്നോളൂ, കുട്ടിക്കൊന്നുമില്ല.
പെട്ടെന്ന് തന്നെ ട്രെയിൻ വന്നു കേട്ടോ. 10 മിനിറ്റ് നിന്നപ്പോഴത്തേ തന്നെ ട്രെയിൻ വന്നു. ട്രെയിനെ കയറ്റി അവളെ യാത്രയാക്കി. അങ്ങനെ അവൾ തിരുവനന്തപുരത്തേക്ക് പോയി.
കല്യാണത്തിന് കാണാമെന്ന് അവിടെ എല്ലാം തീരുമാനിച്ചു.
തീരുമാനിച്ചില്ലല്ലോ അത് തന്നെ വേണമെന്ന്.
വിഷമമുണ്ടാക്കാതെ. ഓക്കെ, വാ വാ വാ.
അച്ഛനെ ഞാൻ വിളിക്കുന്നുണ്ട്.
എവിടെ?
Full full full. അച്ചുമോൻ എനിക്ക് തന്ന ഗിഫ്റ്റാ കേട്ടോ ഗൈസ്. Thank you.
അപ്പോൾ അന്ന് വൈകുന്നേരം സന്ധ്യസാറിന് നിർബന്ധമായിരുന്നു ഒരു ചായയെങ്കിലും കുടിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നെ ചായയൊക്കെ കുടിച്ചു. ഒരു പീസ് കേക്കും ഒക്കെ മുറിച്ച് എനിക്ക് വായിലൊക്കെ വെച്ച് തന്നു സന്ധ്യ സാറ്. അങ്ങനെ നമ്മൾ അവിടെ ഒരു ബർത്ത്ഡേ ചെറിയൊരു ആഘോഷമൊക്കെ കഴിഞ്ഞു. സാറാണ് എൻ്റെ വായിലൊക്കെ വെച്ചിരുന്നത്. കണ്ടല്ലോ ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ ഗൈസ്? അങ്ങനെ പ്രതീക്ഷിക്കാതെ എനിക്കൊരു ഗിഫ്റ്റും തന്നു കേട്ടോ സാറ്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ വഴക്കുണ്ടാക്കുകയും ചെയ്തു, എന്തിനാ ഗിഫ്റ്റൊക്കെ തന്നെന്ന് ചോദിച്ചുകൊണ്ട്. ഇപ്പോൾ നല്ല അടിപൊളി ചുരിദാറാണ് തന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അതുമൊക്കെ മേടിച്ച് ഞാനിങ്ങ് പോന്നു. പിന്നെ പോന്ന് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അന്നാണ് പിന്നെ ഞാൻ ഇതുപോലെ ദേ വീണ് കണ്ടോ, അന്ന് ബർത്ത്ഡേയുടെ അന്ന് വീണതാ, കാലൊക്കെ ഒന്ന് ഉളുക്കി. എന്താ പറയുക, വണ്ടിയിൽ നിന്നായിരുന്നു വീണതായാലും ദൈവാധീനം കൊണ്ട് വലിയ അപകടങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ വീട്ടിലുള്ള ശുശ്രൂഷകളൊക്കെയാണ് ഈ കാണുന്നത്. ബർത്ത്ഡേ എടുക്കുമ്പോൾ ഇതുപോലുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ എനിക്ക് ജീവിതത്തിൽ ഇത് പ്രാവർത്തികമായി കേട്ടോ. എന്തായാലും 2 ദിവസത്തെ റെസ്റ്റിന് ശേഷം ഞാൻ ഡ്യൂട്ടിക്ക് തന്നെ പോകും കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കിതാ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തൊരു സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ ഭവ്യ അത് ഫിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ, thank you.